നമ്മളീ ഭൂമിയിൽ തനിച്ചാണ് വന്നത്. വളരെ പ്രയാസങ്ങൾ തരണം ചെയ്തൊക്കെ ആയിരിക്കണമല്ലോ ഗർഭപാത്രത്തിലൂടെ വെളിയിലെത്തിയത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇഴയാനും നടക്കാനും ഒക്കെ തന്നെ ഇതെല്ലാത്തിനും തനിയായിരുന്നു. ആരെയും ചെറിയ ഹെൽപ്പ് സഹായം ഉണ്ടായിരുന്നെങ്കിലും വീഴ്ചയുടെ നൊമ്പരം നമ്മളാണ് അറിയുന്നത്, അവഗണനയുടെ നൊമ്പരം നമ്മളാണ് അറിയുന്നത്. എങ്ങനെയൊക്കെ അതിജീവിക്കുന്നു. കാര്യം നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്താനുള്ള ബാധ്യസ്ഥത. അപ്പോൾ ഇപ്പോഴും നമ്മൾ തനിച്ചാണ്. കാര്യം നമുക്കൊരു വിഷമം വന്നാൽ അത് മറ്റൊരാളിനെ വിളിച്ച് പറഞ്ഞാലേ അവരറിയുന്നുള്ളൂ. അതുപോലെ കാലിലൊരു വേദനയുണ്ടെങ്കിലോ മനസ്സിനൊരപമാനമോ അപകർഷതയോ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ ഇതൊക്കെ തന്നെ വെളിയിൽ ലോകത്തോട് വിളിച്ച് പറഞ്ഞ് അത് ശ്രദ്ധിക്കാൻ കനിവുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവരറിയും. അല്ലാത്തിടത്തോളം കാര്യം നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളും എല്ലാം നമ്മിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരാ നമ്മുടെ വഴികാട്ടി നമ്മൾ തന്നെ ആവണം. കാര്യം നമുക്കേ അറിയാവൂ നമ്മളെപ്പറ്റി നന്നായി. നമുക്ക് പറ്റിയ വിഷമങ്ങൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ പരിമിതികളൊക്കെ നമുക്കേ അറിയാവൂ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മോട് തന്നെ ഒന്ന് വിശകലനം ചെയ്ത് സമാധാനമായിട്ട് മുന്നോട്ട് നീങ്ങുക. അത്യാവശ്യമെങ്കിൽ ആൾക്കാരുടെ സഹായം തേടാം. പക്ഷെ അവർ നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കിയവരാണ് എന്ന് ധരിക്കുന്നത് മിഥ്യയാണ്. അങ്ങനെയുള്ള ആൾക്കാരില്ല. ദൈവമെന്നുള്ള ശക്തി എന്നുണ്ട് എങ്കിൽ നമ്മളെ അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത്രയും കോടാനുകോടി ജീവികളുടെയൊക്കെ ഇത് മനസ്സിലൂടെ സഞ്ചരിക്കുന്ന വ്യാപാരങ്ങളെല്ലാം തന്നെ അറിയുന്ന ഒരു മനസ്സും അതിന് പ്രതിവിധിയൊക്കെ അങ്ങനെ അതിന് പകരം നമ്മിൽ തന്നെ ആ ആ ശക്തി നമ്മിൽ തന്നെ നിക്ഷിപ്തമായിട്ടുണ്ട്. നമ്മുടെ അതിനാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ ആത്മാവൊക്കെ. അപ്പം നമ്മളതിന് അതിലോട്ട് ചോദിച്ചാൽ അതിനോട് ചോദിക്കണം. അപ്പം അല്ലാതെ ആകെ മൊത്തമുള്ള ആ പരമ്പൊരുളിനോട് ചോദിച്ചാൽ അദ്ദേഹം തന്നെയാണ് നമുക്ക് നമ്മുടെ കഴിവുകളും നമ്മുടെ വിചാരങ്ങളും നമ്മുടെ ആത്മാവുമൊക്കെ തന്നിരിക്കുന്നത്. ആ ആത്മാവിനോട് ചോദിക്കണം. ചോദിച്ച് മുന്നോട്ട് പോവുക.